ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച നാലാമത് ലോക മുത്തശ്ശി മുത്തശ്ശന്മാരുടെയും വയോജനങ്ങളുടെയും ദിനം 2024 ജൂലൈ 28 ഞായറാഴ്ച ആചരിക്കുകയാണ്. ഈശോയുടെ വല്യപ്പനും വല്യമ്മയുമായ വിശുദ്ധ യൊവാക്കിം അന്ന ദമ്പതികളുടെ തിരുനാളിനോടടുത്തു വരുന്ന ഞായറാഴ്ചയാണ് ഈ ആചരണത്തിനായി പരിശുദ്ധ പിതാവ് മാറ്റിവെച്ചിട്ടുള്ളത്. 2021-ലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ദിനാചരണം ആരംഭിച്ചത്. സങ്കീർത്തനങ്ങൾ 71-ാം അധ്യായം 9-ാം വാക്യം, വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എന്ന തിരുവചനത്തിലെ വാർദ്ധക്യത്തിലുണ്ടാകുന്ന ഏകാന്തത എന്ന വിഷയമാണ് ഈ വർഷം വിചിന്തനത്തിനായി മാർപ്പാപ്പ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പരാശ്രയത്വത്തിൻ്റെ പാതയിലൂടെ നീങ്ങുന്ന മുതിർന്നവരോട് പുലർത്തേണ്ട ആദരവും അംഗീകാരവും പുതുതലമുറയെ അറിയിക്കുവാനും തങ്ങൾ സ്നേഹിക്കപ്പെടുന്നവരാണ് എന്ന അനുഭവം പ്രായമായവർക്കായി പങ്കുവയ്ക്കുവാനും സാധിക്കണമെന്നതാണ് ഈ ദിനാചരണത്തിൻ്റെ അന്തസത്ത. ആരോഗ്യമുള്ള കാലമത്രയും കുടുംബത്തിനു വേണ്ടിയും വരും തലമുറയ്ക്ക് വേണ്ടിയും അധ്വാനിക്കുകയും യാതനകളുടെ ദുർഘട വഴികളിലൂടെ വിശ്വാസത്തിലൂന്നി സാഹസികമായി ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്ത ശേഷം ആരോഗ്യം ക്ഷയിച്ച് വാർദ്ധക്യത്തിലേക്ക് കടന്നിരിക്കുന്ന മുതിർന്ന തലമുറയെ ഏകാന്തതയുടെ അന്ധകാരത്തിലേക്ക് വഴുതിപ്പോകാതെ സൂക്ഷിക്കുവാൻ നമുക്ക് കടമയുണ്ട്. ആദരവ് ആചരണത്തിലൊതുങ്ങാതെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്ന ശീലമാക്കാനുള്ള പ്രേരണയായി ഈ വിശുദ്ധ ദിനാചരണത്തെ നമുക്ക് മാറ്റാം.